ആ വഹാബികൾ അങ്ങനെ തന്നെയല്ല, അവർ നേർക്ക് നേരെ ക്രോസ് ചെയ്യൂല. അവർ നമ്മളെന്ന് പറയുമ്പോൾ അവർ മറ്റൊന്നാ പറയാറ്.
വഹാബികൾ ഒരിക്കലും അങ്ങനെയല്ല, നേർക്ക് നേരെ നേർക്ക് നേരെ വിഷയം മാറ്റില്ല. നിങ്ങളൊരു വിഷയം പറഞ്ഞാൽ അതിന് കൃത്യമായ മറുപടി പറയും. നിങ്ങൾ വിഷയം പറ,
ഞാനിപ്പോ സഹായം തേടുന്നതിനെ പറ്റി എത്ര തെളിവുകൾ കൊടുത്തു, അതിനൊക്കെ മറുപടി ഒന്നുമില്ല, വേറെന്തല്ലോ പറയാല്.
ഒരൊറ്റ തെളിവ് പറ. മരിച്ചവരോട് സഹായം തേടുന്നതിനെ പറ്റിയുള്ള ഒരൊറ്റ തെളിവ് നിങ്ങൾ പറ.
നേരത്തെ ആയത്ത് പിന്നെ ഇന്നമാ വലിയക്കുമുല്ലാഹു റസൂലു എന്ന് പറഞ്ഞുള്ള ആയത്ത് കൊടുത്തു.
ആ ആയത്ത് മരിച്ചവരോട് സഹായം തേടാൻ ആ ആയത്തിൽ ഒരു വകുപ്പുമില്ല. അള്ളാഹിൻ്റെ ആയത്ത് ഓതിയിട്ട് പെരുന്നുണ പറയുന്നതാണ്. ഇന്നമാ വലിയുക്കുമുള്ള, അള്ളാഹു നിങ്ങളുടെ സഹായിയാണ്, വ റസൂലു അവൻ്റെ റസൂല്. അള്ളാഹു സഹായിയാണെന്ന് ഒരു തർക്കവും മുസ്ലിയാക്കന്മാരും മുസ്ലിങ്ങളും തമ്മിലില്ല. അള്ളാഹു സഹായിയാണ്, മുസ്ലിയാക്കന്മാരും മുസ്ലിങ്ങളും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്നാൽ റസൂല് സഹായിയാണ്. മുസ്ലിങ്ങളുടെ വിശ്വാസം റസൂൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് റസൂലിൻ്റെ കഴിവിൽപ്പെട്ടത് റസൂൽ സഹായിച്ചിട്ടുണ്ട്. അതാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. മുശ്രിക്കുകളുടെ മുസ്ലിയാക്കന്മാരുടെ വിശ്വാസം എന്താണ്? റസൂൽ ഒഫാത്തിന് ശേഷവും സഹായിക്കും എന്ന്. ഒരൊറ്റ ഒരു സഹായം ഒഫാത്ത് ജീവിച്ചിരിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹായിച്ചത് നമുക്ക് മുസ്ലിങ്ങൾക്ക് തെളിവ് കാണിച്ചു തരാൻ പറ്റും. വഫാത്തിന് ശേഷം സഹായിച്ച ഒരൊറ്റ സഹായം, ഒരൊറ്റ തെളിവ്, ഒരൊറ്റ മൊയ്ലിയാർക്കും കൊണ്ടുവരാൻ കഴിയില്ല. പിന്നെ ബാക്കി പിന്നെ അത് തന്നെയല്ല, തൊട്ടടുത്ത് എന്താണ് റസൂലിനെ കഴിഞ്ഞ ഇന്ന റസൂലുഹു വല്ലദീന ആമനു, സത്യ വിശ്വാസികളും മോമിനിങ്ങളും സഹായിയാണ്. വല്ലദീന ആമനു നല്ല മുസ്ലിയാറെ അവിടെ ഉള്ളത് മുസ്ലിയാറെ വല്ലദീന ആമനു എന്നല്ല, വല്ലദീന ആമനുല്ലദീന. എങ്ങനത്തെ മോമിനിങ്ങൾ? ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത വയൂത്തു സക്കാത്ത്. എങ്ങനെ നമസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുക്കുകയും ചെയ്യുന്നത്. അത് മരിച്ചല്ലോ വലിയ മരിച്ചവരോട് സഹായം തേടാനുള്ള തെളിവായിട്ടായി വന്ന് ജീവിച്ചിരിക്കുന്നവർ സഹായിക്കും, നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സക്കാത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന മോമിനിങ്ങൾ സഹായിക്കും. അല്ല വലിയ മറി, നിങ്ങൾ ഖബറാളിയരത്ത് സക്കാത്തിന് പോകാറുണ്ടോ? ഉണ്ടോ? അള്ളാഹിൻ്റെ ആയത്ത് ഓതിയിട്ട് പൊട്ടത്തരം പറയുന്ന വലിയറെ. പിന്നെ ബാക്കി
ആസഫുവിന് ബുർഹിയ സുലൈമാൻ നബി അലൈഹി സ്വലാം ബിൽക്കീസ് റാണിയുടെ യമനിലെ സബ നാട്ടിൽ നിന്ന് അവിടുത്തെ സിംഹാസനം കൊണ്ടുവരാൻ ഒരു ആലിമായ സ്വാലിഹായ മനുഷ്യനോട് ആവശ്യപ്പെട്ടു. ആ ചരിത്രം സംഭവം ഖുർആനിൽ പറയുന്നു. അങ്ങനെ
അങ്ങനെ അങ്ങനെ അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാം സ്വാലിയ മനുഷ്യനോടാ പറഞ്ഞ്, എല്ലാവരോടും കൂടിയാ പറഞ്ഞത്. എന്നിട്ട് ആര് കൊണ്ടുവന്ന ഖുർആൻ്റെ അകത്തുള്ള സുലൈമാൻ നബി അലൈഹി സ്വലാം സിംഹാസനം കൊണ്ടുവന്നു എന്നാണല്ലോ മല്യാറെ. അള്ളാഹിൻ്റെ ആയത്തോതിട്ട് കളവ് പറയല്ല. പിന്നെ
എത്ര എത്ര തെളിവുകൾ കൊടുത്തു ഞാൻ.
ഒരൊറ്റ തെളിവുകളാണെങ്കില ഇതുപോലെ ആയത്തും ഖുർആൻ്റെ ആയത്തോതിയിട്ട് പേരും നുണ പറയാന്നല്ലാണ്ട് ഒരൊറ്റ തെളിവ് നിങ്ങൾ പറഞ്ഞില്ല.
ഉമർ ബിൻ റളിയല്ലാഹു ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് വരൾച്ച ഉണ്ടായപ്പോ അവിടെ അങ്ങനെ എത്ര എത്ര തെളിവുകൾ കൊടുത്തു ഞാൻ.
പിന്നെന്താ പറഞ്ഞേ?
ഉമർ അങ്ങനെ എത്ര എത്ര തെളിവുകൾ കൊടുത്തു ഞാൻ.
അവിടെ കട്ടായി പോയി കേട്ടോ.
ഉമർ ബിൻ റളിയല്ലാഹു ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് വരൾച്ച ഉണ്ടായപ്പോ അവിടുന്ന് പിന്നെ നബിയുടെ ഖബറിന്റെ അടുത്ത് പോയി മയക്ക്
കേട്ടോ കേട്ടോ എന്താ പറയുന്നേ ഉമറുള്ള? ശരിക്കും ശ്രദ്ധിച്ചോളെ, എങ്ങനെയാ മുസ്ലിയാർ പേരുന്നുണ പറയുന്നെന്ന് കേട്ടോ. ഈ മുസ്ലിയാർ ഏത് ജാതി പേരുന്നുണയാണ് ഉമർ ഖത്താബിന്റെ പേരിൽ പറയുന്നതെന്ന് നോക്ക്. ഖുറാന്റെ പേരിൽ പേരും കളവ് പറഞ്ഞു. ഇപ്പോഴത്തേക്ക് പോയി ഉമർലാനുവിൻ്റെ പേരിൽ പേരുന്നുണ പറയുന്നത് ശരിക്കും ശ്രദ്ധിച്ചോ.
വേണ്ടി പ്രാർത്ഥിച്ച മയ തരണപ്പെട്ടു. ആ ചരിത്രം സംഭവം ഖുർആനിൽ പറയുന്നു. അങ്ങനെ എത്ര എത്ര തെളിവുകൾ കൊടുത്തു ഞാൻ. ഉമർ ബിൻ റളിയല്ലാഹു ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് വരൾച്ച ഉണ്ടായപ്പോ അവിടുന്ന് പിന്നെ നബിയുടെ ഖബറിന്റെ അടുത്ത് പോയി മയക്ക് വേണ്ടി പ്രാർത്ഥിച്ച, മയ തരണേ എന്ന് പ്രാർത്ഥിച്ച സംഭവം പറഞ്ഞു.
എങ്ങനെ ഉമർലാനുവിൻ്റെ കാലത്ത് വരൾച്ച ഉണ്ടായപ്പോൾ റസൂൽ സല്ലാസമിൻ്റെ കവറും പുറത്ത് പോയിട്ട് മഴ തരണേ എന്ന് പ്രാർത്ഥിച്ചു. എങ്ങനെ ഈ അള്ള കൊടുത്ത നാവ് കൊണ്ട് ഈ ജാതി പേരുന്നൊണ പറയാ ഈ മുസ്ലിയാർക്ക് ധൈര്യം തന്നെ? ഉമർലാനുവിൻ്റെ കാലത്ത് ഒരു മുശരിക്ക് പോയിട്ട് റസൂലിൻ്റെ കവറും പുറത്ത് പോയിട്ട് റസൂലോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് മഴ തരണേന്ന്. ഒരു കാട്ടറബി പ്രാർത്ഥിച്ചു എന്നൊരു കള്ളക്കഥ, പ്രാർത്ഥിച്ചതല്ല. റസൂലിൻ്റെ കവറും പുറത്ത് പോയിട്ട് ഒരു കാട്ടറബി പ്രാർത്ഥിച്ചു, മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നൊരു കള്ളക്കഥ പ്രചരിക്കുന്നുണ്ട്. എന്താ അവിടെ ഉണ്ടായത്? ഉമർലാനുവിൻ്റെ ഭരണകാലത്ത് വരൾച്ച ഉണ്ടായപ്പം ജനങ്ങൾ ഉമർലാനുവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, വരൾച്ചയാണ്, ഉമർ അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഉമർ എന്താ പറഞ്ഞ്? ഞാൻ എന്നേക്കാൾ ഇബ്നു അബ്ബാസ് ആണ് മഴക്ക് പ്രാർത്ഥിക്കാൻ അർഹൻ, അതുകൊണ്ട് ഇബ്നു അബ്ബാസിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുക. അങ്ങനെ ഇബ്നു അബ്ബാസിനെ കൊണ്ട് ഉമർലാനു സഹാബിമാരും പ്രാർത്ഥിപ്പിച്ചു, മഴ വർഷിച്ചു. ഇത് നടന്ന സംഭവമാണ്. മറ്റേ മുസ്ലിയാർ പേരുന്നൊണ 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 പറഞ്ഞതാ, പേരും കളവ്. റസൂലിന്റെ കാറും പുറത്ത് പോയിട്ട് മഴക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മുസ്ലിമായ ഒരു മനുഷ്യൻ പറയില്ല, ഒരുത്തൻ മുസ്ലിമാണോ ഓൻ പറയില്ല റസൂലിന്റെ കാറും പുറത്ത് പോയിട്ട് മഴക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഉമർലാനുവിൻ്റെ അടുത്ത് പോയിട്ട് സഹാബിമാർ പറഞ്ഞിട്ടുണ്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി. അങ്ങനെ ഇബ്നു അബ്ബാസിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയും മഴ ലഭിക്കുകയും ചെയ്ത സംഭവം ലോകത്തുണ്ട്. എന്നിട്ട് ഇയാൾ പറയുന്നോക്കെ, എങ്ങനെ മൊയ്ലാമാർ ഈ ജാതി പേരുന്നൊണയും കൊണ്ട് നടക്കുന്നേ?
ബാക്കി.
ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. ബിലാൽ
ഒരു സംഭവമില്ല ദുനിയാവിൽ മരിച്ചവരോട് സഹായം തേടുന്ന ഒരു സംഭവം ഭൂമിയിലില്ല, ഒരു സംഭവമില്ല. കളവ് പറയാന്നല്ലാതെ ഒരൊറ്റ സംഭവമില്ല.
ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു മഴ തേടിയ സംഭവം.
ആരോട് മഴ തേടിയേ? റസൂലോടോ? റസൂലിനോട് ഒരുത്തൻ മഴ തേടിയോ മുശിരിക്കല്ലേ? റസൂലോട് മഴ തേടിയാലോ മുശിരിക്കാൻ വല്ലേറെ? പിന്നെ
ഇങ്ങനെ എത്ര എത്ര അതിനൊന്നും മറുപടി വരുത്തുണ്ടാവില്ല.
ഇതിലപ്പുറം എന്ത് മറുപടി പറയണ്ടേ? റസൂലിന്റെ അടുത്ത് പോയിട്ട് ഒരുത്തൻ മഴ തേടിയാലോ കൊടിയ മുശിരിക്കാണ്. മക്കാ മുശ്രിക്കുകൾ പോലും തേടിയിട്ടില്ല. മക്കാ മുശ്രിക്കുകൾ പറഞ്ഞ് വയക്കൂലൂന ആഉലായി ശുഫാവുന ഇന്തല്ല ലാത്ത ഉസ്സ മനാത്ത പോലെയുള്ള ഇബ്രാഹിം നബി ഇസ്മായിൽ നബീനെ പോലുള്ളവരോട് ഓലോട് എന്താ പറയുക മക്കാ മുശ്രിക്കുകൾ? ഇബ്രാഹിം നബിയെ അല്ലെങ്കിൽ ലാത്തെ, ഞങ്ങൾക്ക് മഴ വരൾച്ച നേരിട്ടിരിക്കുന്നു, അതുകൊണ്ട് അള്ളാഹിനോട് ഞങ്ങൾക്ക് മഴ വർഷിപ്പിച്ച് തരാൻ പറയണേ. അങ്ങനെയാ മക്കാ മുശ്രിക്കുകൾ പറഞ്ഞ്. ഇവിടെ ഈ മൊയ്ലിയാർ പേരും നുണയനായ മുസ്ലിയാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറും പുറത്തു പോയിട്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറയാൻ മാത്രം ഇയാളങ്ങനെ ഇങ്ങനെ.